നമസ്കാരം. Good evening Missus Prabha Narendran. മലയാളികൾ അമ്പരപ്പോടെ കേട്ട ഒരു ഡയലോഗായിരുന്നു ഇത്. മലയാള മനസ്സിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ഈ ഡയലോഗ് പതിഞ്ഞിട്ട് നാൽപ്പത്തി അഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. mohanlal, Poornima, Shankar, Faasil തുടങ്ങിയ അതുല്യ പ്രതിഭകളെ മലയാളികൾക്കും സിനിമാ ലോകത്തിനും ലഭിച്ച സിനിമ കൂടിയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. നൂറ്റൻപത് ദിവസത്തോളമാണ് തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനം നടത്തിയത്. മലയാള പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് അന്നും ഇന്നും mohanlal. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ വെള്ളിത്തിരയിലെത്തിയ mohanlal വ്യത്യസ്തമായ മുന്നൂറ്റി അൻപതിൽ പരം കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് തുടക്കം വരെയുള്ള സിനിമ മലയാളികൾക്ക് എന്നും അത്ഭുതം സൃഷ്ടിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇപ്പോഴിതാ mohanlal ഇനെ കുറിച്ച് നടന്റെ ആദ്യ നായിക poornimabhagyaraj പറയുന്ന വാക്കുകളാണ് വൈറലാവുന്നത്. എന്തൊക്കെ പറഞ്ഞാലും mohanlal ആദ്യ ചിത്രത്തിലെ നായിക poornimabhagyaraj തന്നെയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ചിത്രത്തിൽ mohanlal വില്ലനായും ശങ്കർ നായകനായും എത്തിയപ്പോൾ നായിക അന്നത്തെ തെന്നിന്ത്യൻ താരം പൂർണിമയാണ്. ഇന്ന് mohanlal ഇന്റെ വളർച്ച കാണുമ്പോൾ പൂർണിമയ്ക്കും അത്ഭുതമാണ്. അതേക്കുറിച്ച് നടി ജെ എഫ് ഡബ്ല്യുവിൽ സംസാരിക്കുകയുണ്ടായി. mohanlal ഇന്റെ ആദ്യത്തെ സിനിമയിലെ നായിക എന്നതാണ് എനിക്ക് എപ്പോഴും ഓർത്തു വെക്കുന്ന കാര്യം. ശങ്കർ നായകൻ, ഞാൻ നായിക, mohanlal വില്ലൻ. mohanlal ഇന്റെ ആദ്യ മൂന്ന് സിനിമയും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞാനും ശങ്കറും mohanlal ഉം ഞങ്ങൾ എപ്പോഴും ഒരു സെറ്റായിട്ടാണ് ഉണ്ടാവാറുള്ളത്. വളരെ കംഫർട്ടായിരുന്നു ഞങ്ങൾ. ഇത്ര വലിയൊരു ആർട്ടിസ്റ്റാണ് mohanlal എന്നത് അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വില്ലനായി അഭിനയിക്കാൻ വന്നിരിക്കുന്നു, ഒരു വില്ലൻ എന്ന് മാത്രമേ എനിക്ക് അപ്പോൾ തോന്നിയുള്ളൂ. ഗംഭീരമായി അഭിനയിക്കാൻ കഴിവുള്ള ആർട്ടിസ്റ്റാണെന്ന് തിരിച്ചറിഞ്ഞില്ല. പോകെ പോകെയാണ് അത് മനസ്സിലായത്. അന്ന് ആദ്യ ചിത്രത്തിൽ എത്രത്തോളം കംഫർട്ടായിരുന്നു അദ്ദേഹം, അതുപോലെ തന്നെയാണ് ഇന്നും. ഒരുപാട് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം ജില്ല എന്ന തമിഴ് ചിത്രത്തിൽ ഞാൻ mohanlal ഇനൊപ്പം വീണ്ടും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. അന്ന് ആദ്യത്തെ ദിവസത്തെ ഷൂട്ടിംഗ് ദിവസം ഇരുപത്തൊൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എൻ്റെ ആദ്യത്തെ കോ സ്റ്റാറിനൊപ്പം എന്ന് പറഞ്ഞ് mohanlal ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പറഞ്ഞാൽ വിശ്വസിക്കില്ല, മിനിറ്റുകൾക്കകം അൻപതിനായിരത്തിലധികം ലൈക്കുകളാണ് ആ പോസ്റ്റിന് വന്നത്. അപ്പോഴാണ് എത്രത്തോളം mohanlal വളർന്നു എന്ന് എനിക്ക് ഫീലായത്. അതുവരെ ലാൽ അല്ലേ എന്ന ഒരു ചിന്തയായിരുന്നു. ജില്ലയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ലാലിനോട് പറഞ്ഞു, നോക്കൂ ലാൽ, ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം അഭിനയിക്കാൻ വന്നതാണ്. ഞാൻ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ പ്ലീസ് എന്നോട് പറയൂ എന്ന്. ഒരു ഫാന്റാസ്റ്റിക് ആക്ടറാണ് ലാൽ. അന്നൊന്നും ചിന്തിച്ചിരുന്നതേ ഇല്ല ഇത്രയും വലിയ സ്റ്റാറായി അദ്ദേഹം വളരുമെന്ന്. എവിടെ നിന്ന് അദ്ദേഹം ആരംഭിച്ചു, ഇന്ന് എവിടെ അദ്ദേഹം വന്നു നിൽക്കുന്നു, ആ യാത്ര എങ്ങനെ സംഭവിച്ചു, ട്രാൻസ്ഫോർമേഷൻ എവിടെ സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നതേ ഇല്ല എന്നാണ് poornimabhagyaraj പറഞ്ഞു വെക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസമാണ് താടി വടിച്ച ഒരു ചിത്രം mohanlal തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഒടിയൻ സിനിമയ്ക്ക് ശേഷം വന്ന സിനിമകളിലെല്ലാം താടിയുള്ള ലാലേട്ടനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ mohanlal ഇന്റെ ക്ലീൻ ഷേവ് ലുക്ക് ആരാധകർ ആഘോഷമാക്കിയിരുന്നു. ബോട്ടോക്സ് ചികിത്സയ്ക്ക് വിധേയനായതിനാലാണ് mohanlal താടി വടിക്കാതിരുന്നത് എന്നതായിരുന്നു നേരത്തെ ചിലർ ഉയർത്തിയ വിമർശനം. ഇപ്പോഴത്തെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയാണ് നടൻ കിഷോർ സത്യ. മലയാള സിനിമയിൽ നിരന്തരമായി ഇത്രയും ബോഡി ഷേമിംഗ് നേരിട്ട നടൻ വേറെ ഉണ്ടായിട്ടില്ലെന്ന് പറയുകയാണ് കിഷോർ. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അങ്ങനെ ലാലേട്ടന്റെ താടി പോയി, നമ്മൾ ഇനി എന്തു ചെയ്യും?
അഞ്ചെട്ട് കൊല്ലമായി നമ്മൾ ലാലേട്ടന്റെ താടിയെയും മുഖത്തെയും കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിട്ട്. മലയാള സിനിമയിൽ നിരന്തരമായി ഇത്രയും ബോഡി ഷേമിംഗ് നേരിട്ട മറ്റൊരു നടനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം നമ്മൾ അദ്ദേഹത്തെ പരിഹസിച്ചു. ഒടിയൻ സിനിമയ്ക്ക് വേണ്ടി സൗന്ദര്യ ശസ്ത്രക്രിയ ചെയ്തതോടുകൂടി അദ്ദേഹത്തിന്റെ അഭിനയം പൂർണ്ണമായി പോയി എന്നും മുഖത്ത് പേശികൾ അനങ്ങുന്നില്ലെന്നും അതുകൊണ്ടാണ് താടി വയ്ക്കുന്നത് എന്ന് തുടങ്ങി എന്തെല്ലാം കോലാഹലങ്ങളാണ് നമ്മൾ വിവിധ തരം കണ്ടന്റുകളാക്കി സമൂഹ മാധ്യമങ്ങളിൽ വിതറി വിളമ്പിയത്. ഈ ഭൂമി മലയാളത്തിൽ ശ്രീ mohanlal മാത്രം ചെയ്ത ഒരു കാര്യമാണ് ഇതെന്നുള്ള നിലയിലാണ് ഇത്രയും കാലം നമ്മൾ ഇത് ചർച്ച ചെയ്തത്. മലയാള സിനിമയിൽ തന്നെ സൗന്ദര്യ ശസ്ത്രക്രിയകൾ ചെയ്ത നിരവധി നടീനടന്മാരുണ്ട്. അവരെ പറ്റിയൊന്നും നാം സംസാരിച്ചിട്ടില്ല. കാരണം താനൊരു സൗന്ദര്യ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന കാര്യം പരസ്യമായി പ്രഖ്യാപിച്ച ഒരേ ഒരു നടനേ ഉള്ളൂ, അത് ശ്രീ mohanlal. മറ്റുള്ളവർ അത് രഹസ്യമായി ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ആരും അത് അറിയുന്നില്ല എന്ന് മാത്രം. പിന്നെ ശ്രീ mohanlal അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മീശയും താടിയും പോലും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പണം നിറയ്ക്കാനുള്ള നല്ല ടൂളാണെന്ന് അറിയാതെ പൊതുജനങ്ങൾ ഇത് വായിച്ചും കണ്ടും കേട്ടും ചർച്ചകൾ തുടർന്നു. ബ്ലോഗർമാരുടെ പണപ്പെട്ടികളിൽ ഡോളർ നിറഞ്ഞു. ഇത്രയും നാളും താടിക്കഥ പറഞ്ഞുകൊണ്ടിരുന്നു. ഹൃദയപൂർവ്വം സിനിമ ഇറങ്ങിയപ്പോൾ താടിയില്ല, ചെറിയ കുറ്റിത്താടി ഉണ്ട്, ഫുൾ താടി വന്നിട്ട് സംസാരിക്കാം എന്നതായി ചർച്ചക്കാരുടെ വിഷയം. ഇപ്പോൾ മുഴുവൻ താടിയും എടുത്ത് തന്റെ കൊമ്പൻ മീശയും പിരിച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം ക്യാമറയ്ക്ക് മുൻപിൽ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ എന്തു ചെയ്യും? കുഴപ്പമില്ല, മീശയെ പറ്റി സംസാരിക്കാം. മീശയുടെ ഒരു സൈഡിൽ ചരിവ് ഇത്ര ഡിഗ്രി കൂടിപ്പോയി, മറ്റേ മറ്റേ സൈഡിൽ ചരിവ് ഇത്ര കുറഞ്ഞു പോയി, ഇങ്ങനെ തുടങ്ങിയ പുതിയ പുതിയ കണ്ടന്റുകളുമായി ക്രിയേറ്റേഴ്സ് വരും. അവർക്കറിയാം അവരുടെ പണപ്പെട്ടി നിറയ്ക്കാനുള്ള ഏറ്റവും വലിയ പേര് ശ്രീ mohanlal എന്നാണെന്ന്. ലാലേട്ടൻ താടി, സോറി മീശ കീജയ് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്തായാലും mohanlal ഇന്റെ ഏറ്റവും പുത്തൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. താടിയൊക്കെ എടുത്ത് പണ്ടത്തെ ഒരു ലാലേട്ടൻ സ്റ്റൈൽ ചിത്രം, താടി എടുക്കില്ലേ എന്ന് ചോദിച്ചവർ കണ്ണ് തുറന്ന് കണ്ടോ എന്ന ക്യാപ്ഷനിലാണ് ഏട്ടന്റെ ചിത്രങ്ങൾ ഫാൻ പേജിലെല്ലാം നിറയുന്നത്. ഏഴ് മില്യൺ ഫോളോവേഴ്സ് ഉള്ള പേജിൽ ഒരു മണിക്കൂർ കൊണ്ട് ലക്ഷങ്ങളാണ് തങ്ങളുടെ സ്നേഹം പങ്കുവച്ചത്. ഇപ്പോഴും എപ്പോഴും ചുള്ളൻ, എന്നും ദീർഘായുസായി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഒട്ടുമിക്ക ആളുകളും കുറിച്ചത്. ഒരു പോലീസ് മണം വരുന്നുണ്ട് എന്ന് കമന്റ് ചിലർ പങ്കിടുമ്പോൾ തന്റെ പുത്തൻ ചിത്രത്തിന് വേണ്ടിയുള്ള ഗെറ്റപ്പാണ് ഇതെന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. തന്റെ പുത്തൻ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഒരു മണിക്കൂർ തികയും മുമ്പെയാണ് ലുക്കിന്റെ ചിത്രം ലാലേട്ടൻ ചുമ്മാ എന്ന ക്യാപ്ഷനിൽ പങ്കിട്ടത്. തുടരും മൂവിക്ക് ശേഷം tarunmoorthy ഒരിക്കൽ കൂടി mohanlal ഉമായി കൈകോർക്കുമ്പോൾ ഒരു മികച്ച സിനിമയും ഒരു സിനിമയിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നതായിരുന്നു അധിക ആളുകളും കമന്റ് ചെയ്തത്. എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിൽ mohanlal പോലീസ് വേഷത്തിലാകും എത്തുക എന്നാണ് സൂചന. binupappu ചിത്രത്തിന്റെ കോ ഡയറക്ടർ. അതേസമയം ചിത്രത്തിൽ തുടരും സിനിമയിലെ പല അണിയറ പ്രവർത്തകരും ഉണ്ടാകുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദ്യമായി എത്തുന്ന mohanlal ചിത്രം കൂടിയാണ് എൽ മുന്നൂറ്റി അറുപത്തി ആറ്. ചിത്രത്തിന്റെ തിരക്കഥ രതീഷ് രവിയും ഛായാഗ്രഹണം ഷാജി കുമാറുമാണ്. മനസ്സിൽ നിറയുന്ന നന്ദിയോടെ ഞാൻ എൽ മുന്നൂറ്റി അറുപത്തി ആറ് യാത്ര തുടങ്ങുന്നു. നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി എന്ന ക്യാപ്ഷനോടെയാണ് തന്റെ പുത്തൻ ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകളുടെ ചിത്രങ്ങളും ലാലേട്ടൻ പങ്കിട്ടത്.